ഇന്ന് ലോക പുസ്തക ദിനം. എല്ലാ വർഷവും ഏപ്രിൽ ഇരുപത്തിമൂന്നാണ് ലോക പുസ്തക ദിനമായി യുനെസ്കോ ആചരിക്കുന്നത്. സ്വന്തം രീതിയിൽ വായിക്കുക എന്ന പ്രമേയത്തിലൂന്നിയാണ് ഈ വർഷത്തെ ദിനാചരണം. കുട്ടികൾ എന്ത് വായിക്കണം എന്ന തീരുമാനം അവർക്ക് തന്നെ നൽകുക എന്നതാണ് പ്രമേയം ലക്ഷ്യം വയ്ക്കുന്നത്.
വായനയുടെ ആനന്ദവും സന്തോഷവും ലോകം മുഴുവൻ പ്രചരിപ്പിക്കുക എന്നതാണ് പുസ്തക ദിനാചരണത്തിലൂടെ യുനെസ്കോ ലക്ഷ്യം വയ്ക്കുന്നത്. ഇതിലൂടെ ജനങ്ങളുടെ വായനാശീലം വിപുലമാക്കുക, പുസ്തകങ്ങളുടെ വ്യാപ്തി തിരിച്ചറിയുക എന്നിവയും ലക്ഷ്യമിടുന്നു. വിശ്വസാഹിത്യത്തിലെ അതികായരായ Shakespeare, Miguel de Cervantes, Garcilaso de la Vega എന്നിവരുടെ ചരമദിനമാണ് ഏപ്രിൽ ഇരുപത്തിമൂന്ന്. ഈ മഹാന്മാരോടുള്ള ആദരസൂചകമായാണ് ഈ ദിനം ലോക പുസ്തക ദിനമായി ആചരിക്കാൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിൽ പാരീസിൽ ചേർന്ന പൊതുസമ്മേളനത്തിൽ യുനെസ്കോ തീരുമാനിച്ചത്. എല്ലാ വർഷവും യുനെസ്കോയും മറ്റ് അന്താരാഷ്ട്ര പ്രസാധകരും ലൈബ്രറികളും പുസ്തക വിൽപ്പന സ്ഥാപനങ്ങളും ചേർന്ന് ഒരു സ്ഥലത്തെ ലോക പുസ്തക തലസ്ഥാനമായി തെരഞ്ഞെടുക്കാറുണ്ട്. വായനയും പുസ്തക ചർച്ചകളും മാത്രമല്ല ഈ ദിനത്തിൽ ലക്ഷ്യമിടുന്നത്. പുസ്തകങ്ങളുടെ ലഭ്യത, പുസ്തക പ്രസാധനത്തിന് വേണ്ട സാഹചര്യങ്ങളൊരുക്കൽ, പകർപ്പവകാശം, ലൈബ്രറികൾ, പുസ്തകക്കടകൾ തുടങ്ങിയവയോട് കാണിക്കേണ്ട പരിഗണനയൊക്കെ ഈ ദിനത്തിൽ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. കേരളത്തിലെ നാട്ടിൻപുറങ്ങളിലെ വായനശാലകൾ ഇപ്പോഴും സജീവമാണ് എന്നതും സ്കൂളുകളിൽ ലൈബ്രറികളുടെ എണ്ണം വർദ്ധിച്ചതും പുതുതലമുറ വായനയെ നെഞ്ചോട് ചേർക്കുന്നു എന്നതിന്റെ ഉത്തമ ഉദാഹരണങ്ങളാണ്. കേരള ഗ്രന്ഥശാല പ്രസ്ഥാനത്തിന്റെ സ്ഥാപകൻ പി എൻ പണിക്കരുടെ സംഭാവനയും ഈ ദിനത്തിൽ വിസ്മരിക്കാനാകില്ല. വായനയെ പ്രോത്സാഹിപ്പിക്കാൻ സംസ്ഥാന ലൈബ്രറി കൗൺസിലും നിരന്തരം പ്രയത്നിക്കുന്നുണ്ട്. വായന മരിക്കുന്നു എന്ന മുറവിളി ഉയരുമ്പോഴും ഡിജിറ്റൽ വായന വർദ്ധിക്കുന്നു എന്നത് ആശ്വാസകരമാണ്. പ്രമുഖ പ്രസാധകരെല്ലാം തന്നെ പുസ്തകങ്ങളുടെ ഡിജിറ്റൽ പതിപ്പും ഇപ്പോൾ പുറത്തിറക്കുന്നുണ്ട്. ഇലക്ട്രോണിക് ബുക്കുകളോടൊപ്പം ഓഡിയോ പതിപ്പും കൂടി ചേരുന്നതോടെ വായനയുടെ പുതുലോകം തുറക്കുന്നു. എത്ര ആധുനിക സങ്കേതങ്ങൾ ലഭ്യമായാലും പുതിയ പുസ്തകത്തിന്റെ മണവും അക്ഷരത്തിന്റെ തനിമയുമാണ് ആസ്വാദ്യമെന്ന് ചിന്തിക്കുന്ന വായനക്കാരുമുണ്ട്. എങ്കിലും കാലത്തിനനുസരിച്ചുള്ള മാറ്റങ്ങൾ വായനയെ പുതിയ തലത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുമ്പോൾ വായനയുടെ സ്വത്വം അടിസ്ഥാനപരമായി നിലനിൽക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം. News desk, Doordarshan.